Hi guys, welcome to Kerala food series number ten. ഇന്ന് കോട്ടയംകാരുടെ സ്വന്തം മീൻ മുളകിട്ടത്. നമ്മുടെ കഥയിലെ നായകൻ കേരച്ചൂര. കോട്ടയം ഒരു പടുവൃക്ഷം പോലെ വളർന്നു പന്തലിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇല മുതൽ വേര് വരെ പല പല മീൻകറി റെസിപ്പികളുണ്ട്. ഇതൊരു കല്യാണ മീൻകറി റെസിപ്പിയാണേ. ഇത് കണ്ട് ഏതെങ്കിലും കോട്ടയം അച്ചായന്മാര് എന്നാടി കൊച്ചേ നീ ചെയ്യുന്നേ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, എന്നാ ചെറുതായിട്ടൊരു മീൻ മുളകിട്ടത് വെക്കാനുള്ള പരിപാടിയാണ്. എന്നാ പിന്നെ മടിച്ചിരിക്കാതെ നമുക്ക് അങ്ങ് തുടങ്ങിയല്ലോ. ആദ്യം തന്നെ കൊടംപുളി കൂരാനായിട്ട് വെള്ളത്തിടണം. എന്നിട്ട് മഞ്ഞപ്പൊടി മുളകുപൊടിയും വെള്ളത്തിലൊന്ന് ചാലിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി ചൂടാക്കി എണ്ണ ചൂടാകുമ്പോഴത്തേന് കടുകും ഉലുവയിട്ട് പൊട്ടിക്കാം. അതിലേക്ക് കുനുകുന അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, ഒപ്പം കരിയാപ്പിലയും ഇടുക. അത് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ ചാലിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയും അതുപോലെ തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന കൊടംപുളി വെള്ളത്തോടെ ഒഴിക്കുക. അരപ്പ് വെന്ത് കഴിയുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുക. അത് തിളച്ച് കഴിയുമ്പോഴത്തേന് മീൻ പറക്കിയിടാം. അതങ്ങനെ കിടന്ന് കുളു കുളു കുളുകുളോന്ന് തിളക്കണം. ഇടയ്ക്കൊക്കെ കുറച്ച് കരിയേപ്പില വാരി വിതറുന്നത് ഒരു രസമായിരിക്കും. ലോ ഫ്ലെയിമിലിട്ട് അരപ്പ് എത്ര വേണമോ ആ ഒരു രീതിക്ക് പറ്റിച്ചെടുക്കാവുന്നതാണ്. കരണ്ടിട്ട് ഇളക്കാതെ ചട്ടി ചുറ്റിച്ചു വേണം ഇളക്കാൻ. ചുറ്റിക്കുമ്പോൾ കറി അടുക്കള മൊത്തം ആവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. സംഭവം പിറ്റേ ദിവസത്തേക്കാണ് സൂപ്പർ. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണേ. സീരീസിന്റെ അടുത്ത പാർട്ടായിട്ട് വീണ്ടും കാണാം. Bye bye.